ബിഗ് ബോസിന് ശേഷം മത്സരാർത്ഥികൾക്കെല്ലാം ഒത്തുകൂടാൻ പറ്റിയൊരു ദിവസമായിരുന്നു ഇന്നലെ. apsaraയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് ഓൾമോസ്റ്റ് ചിലരൊന്നും എത്തിയിട്ടില്ല, ഓൾമോസ്റ്റ് എല്ലാവരും എത്തിയെന്ന് തോന്നുന്നു ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന്. jasmine, gabri, നന്ദന, സായി, സിജോ അങ്ങനെ ഒരുപാട് പേര് ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നിഷാനെ ഉൾപ്പെടെയുള്ളവരെ നമുക്ക് അതിനകത്ത് കാണാം. അവിടെ നമ്മുടെ gabri അടിപൊളിയായിട്ടൊരു പാട്ടൊക്കെ പാടുന്നുണ്ട്, ആസ്വദിച്ച് jasmineും അതിൻ്റെ അടുത്ത് നിൽക്കുന്നത് കാണാം. ഇതിനകത്ത് ഈ ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് തമ്മിൽ എല്ലാവരും തമ്മിലല്ല, എന്നാലും ഒരുപാട് പേര് തമ്മിൽ നല്ലൊരു സൗഹൃദം ഈ സീസണിൽ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ജെനുവിൻ സൗഹൃദം. സാധാരണ ബിഗ് ബോസിൽ ഉണ്ടാവുന്ന സൗഹൃദങ്ങൾ പലതും ഭയങ്കര ഫേക്കാണ്, ആർട്ടിഫിഷ്യലാണ് പലതും, എല്ലാമല്ല കേട്ടോ. പക്ഷെ ഇത്തവണ പലരും തമ്മിൽ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഈ ബിഗ് ബോസിനകത്ത് ഗെയിമൊന്നും ആരും പേഴ്സണലായിട്ട് എടുത്തിട്ടില്ല. ഈ സീസണിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഭയങ്കരമായ വൈരാഗ്യമൊന്നും ആർക്കുമില്ല. അതിപ്പോ നമ്മൾ ടോപ്പിലേക്ക് വന്ന കണ്ടസ്റ്റൻസ് എടുക്കാം, ടോപ്പ് 5-ൽ വന്നവരായിക്കോട്ടെ, jinto, jasmine, അർജുൻ, അഭിഷേക്, ഋഷി, ഇവർക്കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പ്രത്യേകിച്ച് വൈരാഗ്യമോ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. ഈവൻ gabri പോലും ഷോയ്ക്കകത്ത് gabri ഭയങ്കര നെഗറ്റീവായിരുന്നു പലപ്പോഴും, ഒരു വില്ലൻ തന്നെയായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയിട്ട് പേഴ്സണലി എനിക്ക് ഇമേജ് മെച്ചപ്പെടുത്തി, ഏറ്റവും അധികം മെച്ചപ്പെടുത്തി എന്ന് തോന്നിയത് ഗബ്രിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര നൈസ് പേഴ്സണായിട്ട് എനിക്ക് തോന്നി. ബിഗ് ബോസിനകത്ത് gabri അടിപൊളിയായിട്ട് ഗെയിം കളിച്ചിട്ടുണ്ട്. തുറന്ന് സംസാരിക്കാനും ധൈര്യത്തോടെ എവിടെയും പ്രതികരിക്കാനും നിലപാട് പറയാനും ഒക്കെ ഓക്കെയാണ്. ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ടാസ്ക് കളിക്കാനും ഒക്കെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷെ ഒരു നെഗറ്റീവ് ഫീൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു വില്ലൻ പരിവേഷം. പക്ഷെ പുറത്തിറങ്ങിയ gabri വളരെ നല്ലൊരു പേഴ്സണായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇന്റർവ്യൂകളിലുള്ള പ്രതികരണങ്ങളായിക്കോട്ടെ, ആരുടെടുത്തും വയലന്റ് ആവാതെ വളരെ മാന്യമായ പ്രതികരണങ്ങളായിരുന്നു. എനിക്ക് തോന്നുന്നു jasmineേക്കാൾ കൂടുതൽ ഈ സീസണിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഒരു ഘട്ടത്തിൽ നേടിയത് അല്ലെങ്കിൽ നേരിട്ടത് ഈ പറയുന്ന നമ്മുടെ ഗബ്രിയാണ്. കാരണം ആ gabri കാരണമാണ് jasmineന്റെ ഗെയിം കൂടെ പോകുന്നത്, gabri കാരണം gabri കാരണം അങ്ങനെയായിരുന്നല്ലോ. പക്ഷെ gabri പുറത്തിറങ്ങിയതിനു ശേഷം വളരെയധികം പുള്ളിയുടെ ഇമേജ് മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല gabri jasmineന്റെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും അതിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈവൻ അവർ എനിക്ക് തോന്നുന്നു ഒരേ ഡ്രസ് കോഡൊക്കെയാണെന്ന് തോന്നുന്നു ഫോളോ ചെയ്യുന്നത് ഇപ്പോഴും, അകത്തും പുറത്തുമൊക്കെ അങ്ങനെയാണ് കേട്ടോ. സോ അവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് അത് എനിക്ക് തോന്നുന്നു വളരെ സിൻസിയറായിട്ട് തോന്നുന്നു, അത് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അത് ഫ്രണ്ട്ഷിപ്പായിട്ടാണോ അത് വേറൊരു ലെവലിലേക്ക് പോകുന്നതെന്ന് നമുക്കറിയില്ല. അത് അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അവർക്ക് തീരുമാനിക്കുക, അത് അവരുടെ കാര്യമാണ്. പക്ഷേ എങ്കിലും അവരിപ്പോൾ ഒരു പബ്ലിക് പ്ലേസിൽ വരുമ്പോഴാണെങ്കിലും അവരുടെ ഫ്രണ്ട്ഷിപ്പിലൊന്നും കാര്യമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നുന്നില്ല. ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഇപ്പോൾ apsara ആയിക്കോട്ടെ, സായി ആയിക്കോട്ടെ, സിജു ആയിക്കോട്ടെ, ഈവൻ jinto ആയിക്കോട്ടെ, എല്ലാവരും തമ്മിൽ അത്യാവശ്യം നല്ലൊരു സൗഹൃദമൊക്കെ, അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് എല്ലാവർക്കും ഇടയിലുണ്ട്. പിന്നെ അഭിപ്രായ ഭിന്നതകളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. പക്ഷേ മുൻ സീസണുകളിൽ ഉണ്ടായിരുന്നത് പോലെ ഒരു ഭയങ്കരമായ ഒരു വൈരാഗ്യം ഇതുവരെയും അവരുടെ സീസണുകളിൽ കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ കാണുന്നില്ല. സീസൺ അകത്തും അത് ഉണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവിടെ പ്രധാനമായിട്ട് ഗെയിം കളിച്ചത് jasmineും jintoയുമാണ്, ഭയങ്കരമായിട്ട് ഓപ്പോസിറ്റ്. അതുപോലെ gabri jintoയാണ്. സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയ ശേഷം ഗബ്രിയും jintoയൊക്കെ തമ്മിലുള്ള ഭയങ്കര നല്ല രീതിയിലുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു, അതിനകത്ത് വെച്ചും കണ്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാനോ അല്ലെങ്കിൽ ചെളിവാരി എറിയാനോ ഒന്നും അവരാരും നിൽക്കുന്നത് കണ്ടില്ല. അതൊക്കെ വളരെ നന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.